ഹായ്, ഇന്ന് ഇരുവഴി സംഖ്യകൾ അഥവാ പാലിൻഡ്രോമിക് നമ്പേഴ്സിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്താണ് ഇരുവഴി സംഖ്യകൾ അല്ലെങ്കിൽ പാലിൻഡ്രോമിക് നമ്പേഴ്സ് എന്താണ് നമുക്ക് നോക്കാം. The numbers which can be write to and fro, അതായത് begin to end and end to begin as same are called palindromic numbers. അതായത് തുടക്കം മുതൽ അവസാനം വരെയും അവസാനത്തിൽ നിന്ന് തുടക്കം വരെയും ഒരുപോലെ വായിക്കാൻ കഴിയുന്ന സംഖ്യകളെയാണ് പാലിൻഡ്രോമിക് നമ്പേഴ്സ്, അതായത് ഇരുവഴി സംഖ്യകൾ എന്ന് പറയുന്നത്. ഒരേപോലെ നമുക്ക് വായിക്കാൻ കഴിയുന്ന സംഖ്യകൾ, തുടക്കത്തിൽ നിന്ന് അവസാനത്തിലേക്കും അവസാനത്തിൽ നിന്ന് തുടക്കത്തിലേക്കും ഒരുപോലെ വായി വായിക്കാൻ കഴിയുന്ന സംഖ്യകളെയാണ് ഇരുവഴി സംഖ്യകൾ എന്ന് പറയുന്നത്. ഒരു ക്വസ്റ്റ്യൻ, പത്ത് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെയുള്ള സംഖ്യകളെ പരസ്പരം കൂട്ടി ഇരുവഴി സംഖ്യകൾ കണ്ടെത്തുക. ഇന്നത്തെ ക്വസ്റ്റ്യൻ അതായിരുന്നല്ലോ. എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക? പത്ത് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെയുള്ള സംഖ്യകളെ പരസ്പരം കൂട്ടുക. അതായത് ആദ്യം ഒരു സംഖ്യ എടുത്തിട്ട് അതിൻ്റെ പാലിൻഡ്രോമിക് നമ്പർ വെച്ച് കൂട്ടുക. അതായത് find palindromic numbers by adding numbers between ten and nineteen. പത്ത് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള ഇരട്ട സംഖ്യകളിലെ അവയുടെ ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പത്ത് പൂജ്യം ഒന്ന് അല്ലേ എഴുതുന്നത്. അങ്ങനെയാകുമ്പോൾ പന്ത്രണ്ട് കിട്ടും, പതിനൊന്ന് കിട്ടും, പതിനൊന്ന് വീണ്ടും ആഡ് ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ട്. ഇതെല്ലാം ഒരുപോലെ തന്നെയല്ലേ വരുന്നത്. ഇതിൻ്റെ എല്ലാം നമ്പേഴ്സ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപോലെ കിട്ടുന്നത് ഇതെല്ലാം പാലിൻഡ്രോമിക് നമ്പേഴ്സാണെന്ന് പറയാം അല്ലേ. പതിനൊന്നും ഇരുപത്തിരണ്ടും നാൽപ്പത്തിനാലും. പതിനൊന്നിൽ തന്നെ നമുക്ക് നിർത്താവുന്നതാണ്. എന്നാൽ ഇനിയുള്ള നമ്പേഴ്സ് നോക്കുക, പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ഇതെല്ലാം ഒരുപോലെ വരും. അങ്ങനെ അങ്ങനെ ചെയ്ത് തൊണ്ണൂറ്റൊൻപത് വരെയുള്ളത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ആയിരത്തിനും ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിനും ഇടയിലുള്ള ഇരുവഴി സംഖ്യകൾ കണ്ടെത്താം. നമുക്കൊരു ചെറിയ ശ്രമം നടത്തി നോക്കാം. എങ്ങനെയാണ്? ആദ്യം ആയിരത്തി ഒന്ന് പ്ലസ് ആയിരത്തി ഒന്ന് അല്ലേ, ഒരുപോലെ രണ്ടായിരത്തി രണ്ട് കിട്ടുന്നുണ്ട്. അടുത്തതാണെങ്കിൽ ആയിരത്തി പതിനൊന്നും ആയിരത്തി ഒരുന്നൂറ്റി ഒന്നും അത് ഒരുപോലെയല്ലേ വായിക്കാൻ കഴിയുന്നത്. അവ തമ്മിൽ കൂട്ടിയപ്പോഴോ രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കിട്ടി.